നീ പറഞ്ഞു പറഞ്ഞുകൊടുത്ത് പഠിപ്പിച്ചേക്കണന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലോടാ നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്ക് അറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീടിനെടുത്തോട്ടാ ഇപ്പം മടവൂർ കാഫിയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ ഈ തള്ളയോളികൾക്കൊക്കെ ഇതിനെ കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതം ഇതിനകത്ത് വീതം ഉള്ളതായിരുന്നു അത് ഷെയ്ഖുന ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു ടാ നീ ആ പൊള്ള ജീവൻ കട്ടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതായത് നോക്കി അറിയാൻ പൊള്ളില്ല വെള്ളം ഉൾക്കാൻ പോണി നീ കോള് ചെയ്യണ്ട നമ്പർ കാട്ടി തന്നാ മതി നീ ഞാൻ കോൾ ചെയ്യണ്ട ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം ആ ഇതാ നീ എപ്പോഴാ വിളിച്ചെ ഓ നീ മറ്റേ ആസ്വാദി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേണ്ടി വണ്ടിക്ക് എപ്പോഴാ വിളിച്ചേ ഉമ്മടെ പ്രസവരായി പോയി അവര് പോയ ശ്വാസംന്നത് ആ ശ്വാസം കൂട്ടുന്ന പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച് ഉമ്മ അവർക്ക് ശ്വാസം വരണു കിടക്കി ആണെന്ന് പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല അപ്പൊ ഞാൻ വിചാരിച്ചു അവരെന്ത് പറഞ്ഞു പ്രസവണമുണ്ട് അങ്ങോട്ട് പ്രസവത്തിൽ വന്നോ പറയാ കേക്ക് കിടന്നോ ഞാൻ കിടക്കട്ടെ എനിക്ക് വിളിച്ചിടക്കട്ടെ കൊഴപ്പൊന്നുമില്ലാന്ന് പറഞ്ഞ കിടന്നു കിടന്നു വെച്ചോ പിന്നെ പിന്നെങ്ങുന്നില്ല അപ്പം ഇപ്പൊ ഞാൻ അപ്പോഴാണ് ഞാൻ വിളിച്ചത് വണ്ടിയുണ്ട് അവരുടെ അവരുടെ വണ്ടിയുണ്ട് അവരുടെ വണ്ടിയാണെന്ന് വരാൻ വേണ്ടിയോ എല്ലാ ഒറ്റ ടൈമിൽ തന്നെ നടന്നത് പോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്ന് പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് ചോദിച്ചു നീ മോനെ ചോദിക്കുന്നതല്ലേ മോനെ ചോദിക്കുന്നതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത് നിന്റെ അടുത്തറിയ നീ അവനെ അവനെന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലോടാ നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീടി കൊടുത്തോട്ടാ ഇപ്പറ്റ മടകൂർ കാഫിലയുടെ അതിനകത്ത് ഇടാനുള്ളതാ ഈ തള്ളവളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ ഇതിനകത്ത് വീതമുള്ളതാ അതിനകത്ത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു ടാ നീ ആ പുള്ള ജീവൻ കണ്ടോ നീ കഴിഞ്ഞ ദിവസം ഏതോ ആളെ വിളിച്ചിട്ട് തെങ്ങണ വോയിസ് ഇവിടെ നാട്ടുകാർ മൊത്തം കേട്ടിരുന്നു ഇല്ലേ ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ആളുടെ അടുത്ത് നീ തെങ്ങണോ